ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിൻ്റെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ വിക്രമും പ്രകാശനും ഒക്കെ ഇരുന്ന് ഓരോരോ കാര്യങ്ങൾ പൊങ്ങച്ചത്തോടെ പറഞ്ഞുകൊണ്ടിരിക്കുക. എൻ്റെ മരുമോൾ അങ്ങനെയാണ്, എൻ്റെ മരുമോൾ ഇങ്ങനെയാണ്. അതെ, വിക്രമാണെങ്കിൽ എനിക്ക് ഭാര്യയാവും പെൺകുട്ടി, എനിക്ക് ഭാര്യയാവാൻ പോകുന്ന പെൺകുട്ടി നല്ല സുന്ദരിയാണ്, അവൾ മിടുക്കിയാണെന്നൊക്കെ രണ്ടുപേരും മാറി മാറി പറയുന്നതായിട്ട് രതീഷ്, ഹ എനിക്കെങ്ങും ഉറപ്പില്ല. അത് കേട്ടത് മൂങ്ങ, അതെന്താടാ നിനക്ക് ഉറപ്പില്ലാത്തത്? അതെ, എൻ്റെ കൊച്ചുമോൻ്റെ ഭാര്യയാകാൻ പോകുന്ന പെങ്കൊച്ചെ നല്ല ഭംഗിയാ, അതിന് അമ്മുമ്മ അവളെ കണ്ടിട്ടുണ്ടോ എന്നും കാദംബരി ചോദിക്കുക. ആ കണ്ടില്ലെങ്കിലും എന്താ, എൻ്റെ മോനെ ഒരു പെണ്ണ് സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അവൾ സുന്ദരിയായിരിക്കും എന്ന് മൂങ്ങ പറയുകയാണ്. ഈ സമയം ആ ശരി ശരി, എന്നിട്ട് പെണ്ണെവിടെ? ഇത്ര നേരമായിട്ടും പെണ്ണിനെ കാണുന്നില്ലല്ലോ. വരും സാറേ. അപ്പോൾ രജിസ്റ്റർ ഓഫീസർ വരുമോ? വരും സാറേ, ഉറപ്പായിട്ടും വരും. അപ്പം രതീഷ്, ആ ചിലപ്പോൾ വരും സാറേ, വന്നിട്ട് അന്നത്തെ പോലെ നാണം കെടുത്തിട്ട് പോകാതിരുന്നാ കൊള്ളാം. എടാ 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 കരിനാക്ക് വളച്ചൊന്നും പറയാതെടാ, എൻ്റെ മോനെ നല്ലൊരു ജീവിതം കിട്ടുന്നത് ഇവനൊന്നും സഹിക്കുന്നില്ല സാറേ, അതുകൊണ്ടാ ഇവനൊക്കെ ഇങ്ങനെ പറയുന്നത്. എനിക്കൊരു കുഴപ്പമില്ല, നിങ്ങളുടെ മോൻ നന്നായാലെന്താ, നന്നായില്ലെങ്കിൽ എനിക്കെന്താ. ആ എന്തായാലും ഇനി മുതൽ അച്ഛനും അമ്മുമ്മയും പിന്നെ അവനുമൊക്കെ ആ പെണ്ണിൻ്റെ വീട്ടിലല്ലേ താമസിക്കുള്ളൂ, അതുകൊണ്ട് ഞങ്ങൾക്കൊരു സമാധാനം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ പെണ്ണും പെണ്ണിൻ്റെ വീട്ടുകാരും കൂടെ അങ്ങോട്ട് എത്തുക. അപ്പോൾ ഇത്രയും ആണുങ്ങൾക്കുടെ കൂടെ വരുന്ന ശരണ്യെ കണ്ടപ്പോൾ പ്രകാശനം തുറിച്ചു നോക്കുക. ഇതെന്താടാ മോനെ ഇവളുടെ ഒപ്പം ഇത്രയും ആമ്പിള്ളേർ? ആ ചിലപ്പോൾ അവരുടെ ബന്ധുക്കളാരെങ്കിലും ആയിരിക്കും അച്ഛാ. ആ അത് ശരിയാ, അല്ല ഇവരുടെ കുടുംബത്തിലെ പെണ്ണുങ്ങളാരുമില്ലേ? ആ അമ്മയുണ്ടല്ലോ കൂടെ, പിന്നെ എന്താ എന്നൊക്കെ പറയുകയാണ്. അപ്പം ശരണ്യ, എടാ വിക്രമേ ഞാൻ വരാൻ വൈകിയോ? ഏയ് ഇല്ല, പെട്ടെന്ന് തന്നെ വന്നു, ഞങ്ങളിപ്പോൾ വന്നതേ ഉള്ളൂ. ആണോ? ആ ദേ ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സാ, ആ ഇവരെ മാത്രമേ വിളിക്കാൻ പറ്റുള്ളൂ, രജിസ്റ്റർ മാരേജ് ആയതുകൊണ്ടേ ഇവർ മാത്രമേ വന്നുള്ളൂ. ആ സാരമില്ല അമ്മ, അമ്മ എന്നോട് ക്ഷമിക്കണം കേട്ടോ. ഏയ് എനിക്ക് മോനോട് ദേഷ്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ അമ്മയും ഇങ്ങനെ സംസാരിക്കുകയാണ്. ഈ സമയം രജിസ്റ്റർ ഓഫീസർ ശരണ്യയെ നന്നായിട്ട് നോക്കുക. അപ്പം ശരണ്യ ചോദിക്കുക, എന്താ സാറേ സാറെന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ? അല്ല മോളെ, മോളെ ഈ കല്യാണത്തിന് സമ്മതിച്ചത് ഇവനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ടാണോ? ഇവനെ നന്നായിട്ട് അന്വേഷിച്ചിട്ട് തന്നെയാണോ മോനെ കല്യാ മോളെ കല്യാണത്തിന് സമ്മതിച്ചത്? അതെ സാറേ, ഞാൻ ഇവനെക്കുറിച്ച് എല്ലാം അന്വേഷിച്ചു. ഇവനൊരു കള്ളനായ കഥയും ഇവനെന്താണ് ഇതിന് മുൻപ് എങ്ങനെയായിരുന്നു എല്ലാം ഞാൻ അന്വേഷിച്ചിട്ട് തന്നെയാ സാറേ ഈ കല്യാണത്തിന് സമ്മതിച്ചത്. സത്യം പറഞ്ഞാൽ വിക്രത്തെ പ്രപ്പോസ് ചെയ്തത് ഞാനാ സാറേ, എനിക്ക് വിക്രത്തിനെ ഒരുപാട് ഇഷ്ടമായി എന്നൊക്കെ പറയുകയാണ്. അത് കേട്ടതും എൻ്റെ ദൈവമേ, ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾക്ക് പോലീസിനെയും എഞ്ചിനീയറേയും ഡോക്ടറെ ഒന്നും വേണ്ട, കള്ളനെ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാളിങ്ങനെ ആലോചിക്കണം. അത് കേട്ടതും പ്രകാശൻ, ഡോഡോ താനെന്താ പറയുന്നേ? എൻ്റെ മോൻ കള്ളനായതേ ഒരു പ്രശ്നം കൊണ്ടാ, ഇനി അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് പ്രകാശൻ അവിടെ വിക്രത്തെ പുകഴ്ത്തുക. ആ എന്നാ പിന്നെ അധികം വെച്ച് താമസിക്കണ്ട, വേഗം രജിസ്റ്റർ അങ്ങോട്ട് നടത്തിയാലോ അല്ലേ? അത് കേട്ടതും നടത്തണോ എന്ന് രജിസ്റ്റർ ഓഫീസർ, അതെന്താ നിങ്ങൾക്കൊരു സംശയം? ആ ഇത്രയും നേരം ഇയാൾ എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു, എൻ്റെ മോൻ്റെ കല്യാണം നടക്കുമെന്ന് ചോദിച്ച്. ഇപ്പോൾ എൻ്റെ മോനെ കല്യാണം കഴിക്കാൻ ഒരു പെണ്ണ് തയ്യാറായി വന്നപ്പോൾ താനെന്താ അത് മുടക്കാൻ നോക്കുവാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പ്രകാശം ചൂടാവുക. അത് കേട്ടതും രജിസ്റ്റർ ഓഫീസർ, ഏയ് എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഈ പെങ്കൊച്ചിൻ്റെ കാര്യം ഓർത്തിട്ട് ആലോചിക്കുമായിരുന്നു. അല്ല സത്യത്തിൽ ഈ കല്യാണം നടക്കുമോ ശരണ്യേ എന്നും രതീഷ് ചോദിക്കുക. നടക്കും ചേട്ടാ. ആ ചേട്ടൻ വിക്രത്തിൻ്റെ അളിയനാണല്ലേ? അതെ ഞാനിവൻ്റെ അളിയനാ, പക്ഷെ എന്നാലും എനിക്കങ്ങോട്ട് വിശ്വാസം വരുന്നില്ല, അതുകൊണ്ട് ചോദിച്ചതാ. ആ ഇനി വിശ്വസിച്ചോ, ഇപ്പം ഞങ്ങളുടെ താലികെട്ട് കാണാമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ശരണ്യയുടെ കഴുത്തിലൊരു മഞ്ഞ ചരടിൽ വിക്രം താലി കെട്ടുകയാണ്. അതിനുശേഷം അവർ മാലയിട്ടു, പിന്നെ ഒപ്പിട്ടു, രജിസ്റ്റർ ചെയ്ത് കല്യാണം. അതൊക്കെ വീഡിയോ എടുത്ത് കാദംബരി കല്യാണിക്കും കിരണിനും അയച്ചു കൊടുത്തു. ഈ സമയം കൂട്ടുകാരും ശരണ്യയും പിന്നെ വിക്രമും ഒക്കെ കൂടെ ചേർന്ന് സന്തോഷത്തോടെ നിന്നൊരു ഫോട്ടോ എടുക്കുക. പ്രകാശനാണെങ്കിൽ ഭയങ്കര സന്തോഷമായി. ഹാവു, ഇനി മുതൽ എൻ്റെ മോൻ്റെ ജീവിതം മാറി മറിയും, സോണിയേക്കാൾ പണക്കാരിയാ ഇവള്, അതുകൊണ്ട് എൻ്റെ മോനിനി ഒരു കുഴപ്പവും ഉണ്ടാവില്ല, ഒരു ദാരിദ്ര്യവും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആലോചിക്കുകയാണ്. അമ്മേ, നമ്മൾ വിചാരിച്ചതുപോലെ നടന്നു. ഹോ, ഞാൻ കരുതി സ്വാതിയെ പോലെ ശരണ്യം പറ്റിക്കുമെന്നൊക്കെ, പക്ഷെ അതൊന്നും സംഭവിച്ചില്ലല്ലോ. അതേടാ മക്കളെ, അമ്മമ്മയും ഇത്രയും നേരം പേടിച്ച് നിൽക്കുമായിരുന്നു. ആ എന്തായാലും കല്യാണം നടന്നല്ലോ, സമാധാനായി. ഇനിയെങ്കിലും നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കണം. അച്ഛനും അമ്മമ്മയും കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ഒരു കഷ്ടപ്പാടും ഉണ്ടാവാൻ പാടില്ല മക്കളെ എന്നൊക്കെ പറയണം. അങ്ങനെ അവർ രണ്ടുപേരും അവരുടെ വീട്ടിലേക്ക് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കല്യാണിയാണ്. ആ വീഡിയോ കണ്ട് കല്യാണി ഓടി ചെല്ലുക. കിരണേട്ടാ, കിരണേട്ടാ. എന്താ, എന്ത് പറ്റി കല്യാണി? ദേ കിരണേട്ടാ, ഇത് നോക്കിയേ. എന്താ എന്താ അത്? വിക്രത്തിൻ്റെ കല്യാണ വീഡിയോ. വിക്രം അത്ര പെട്ടെന്ന് കല്യാണം കഴിച്ചോ? അതേ കിരണേട്ടാ, ദേ കാദംബരി ചേച്ചി എനിക്ക് അയച്ചു തന്നത്. അപ്പം ഞാൻ വിളിച്ചപ്പോൾ കാദംബരി ചേച്ചിയാ പറഞ്ഞത്, ദേവകി അമ്മയുടെ മോളാ ശരണ്യ. ആ ഇവള് അന്ന് കോടതിയിൽ വെച്ച് മൊഴി മാറ്റി പറഞ്ഞവളല്ലേ, അമ്മയെ കൊണ്ട് ഇവളായിരിക്കും ചിലപ്പോൾ മൊഴി മാറ്റി പറയിപ്പിച്ചത്, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഹ മൊഴി മാറ്റി പറയിപ്പിച്ച് ഇവനെ കല്യാണം കഴിച്ച് ഇവളെന്തെങ്കിലും കാര്യം നേടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തോ തട്ടിപ്പുണ്ട് കല്യാണി. എന്ത് തട്ടിപ്പ്? ഹ ഒന്നെങ്കിൽ ഇവള് വല്ല തരികിട പരിപാടിയൊക്കെ ഇടപെടുന്ന ആളായിരിക്കും, ഇല്ലെങ്കിൽ ഏ അവനെ പോലെ തന്നെ ഇവള് പെരും കള്ളിയായിരിക്കും, അതും അല്ലെങ്കിൽ അവൾക്ക് വല്ല മാറാരോഗം ഉണ്ടാവും. അത് കേട്ടതും ആ കിരണേട്ടൻ പറയുന്നൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പക്ഷേ വിക്രം എങ്ങനെയാ ഈ പെങ്കൊച്ചിനെ കല്യാണം കഴിച്ചതെന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് സങ്കടം. ദൈവമേ, സോണിയുടെ ജീവിതം തകർത്തിട്ട് അവൻ എങ്ങനെ ഇതിനൊക്കെ കഴിഞ്ഞു? ആ അവനെ പോലുള്ളവനൊക്കെ കഴിയും കല്യാണി, കാരണം ആ പ്രകാശൻ്റെ മോനല്ലേ. ഇതല്ല ഇതിനപ്പുറവും ചെയ്യും. ആ അവളുടെ കൂടെയെങ്കിലും നന്നായിട്ട് ജീവിക്കുമെന്ന് നോക്കട്ടെ. ആര് പറഞ്ഞു ജീവിക്കുമെന്ന്? ഇവൻ എത്ര പെണ്ണിനെ കിട്ടിയാലും അവൻ നന്നായിട്ട് ജീവിക്കാൻ പോകുന്നില്ല. ആദ്യത്തെ ഒന്നോ രണ്ടോ മാസം നന്നായി ജീവിക്കും, അത് കഴിഞ്ഞാൽ പിന്നെ എല്ലാം കഴിയും. ആ പിന്നെ കാദംബരി ചേച്ചി ഒരു കാര്യവും കൂടെ പറഞ്ഞു, ആ പെങ്കൊച്ച് ഇവനോട് ചെന്ന് പറയുമായിരുന്നു എന്ന്, എനിക്കിഷ്ടമാണ്, എന്നെ കല്യാണം കഴിക്കണമെന്ന്. അത് കേട്ടപ്പോഴാ ഞാൻ ഒന്നും കൂടെ ഞെട്ടിപ്പോയത്. ആ സ്വന്തം അമ്മയുടെ മാല പിടിച്ച് പറിച്ചോണ്ട് പോയ കള്ളനെ ഒരു പെണ്ണ് സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ അതെങ്ങനെയാ കിരണേട്ടാ സഹിക്കാൻ പറ്റുന്നേ?
കുടുംബത്തിൽ പിറന്ന ഏതെങ്കിലും പെണ്ണുങ്ങൾ ചെയ്യുന്ന കാര്യമാണോ? ഹ, അതല്ലേ പറഞ്ഞത്, അവള് കുടുംബത്തിൽ പിറന്നിട്ടുണ്ടാവില്ല കല്യാണി, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും നീ ധൈര്യമായിട്ടിരിക്കെ. അവൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതോടുകൂടെ അവൻ്റെയും അവൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും നാശം തുടങ്ങിയെന്ന് തന്നെയാണ് അർത്ഥം. ഹാ, എന്താ കിരണേട്ടാ ഈ പറയുന്നേ, എനിക്കൊരു പിടിയും കിട്ടുന്നില്ല, ഈശ്വര പേടിയാവുക എന്നൊക്കെ പറയും. നീ എന്തിനാ പേടിക്കുന്നേ? നിന്നെ വേണ്ടാത്ത അവരുടെ മുൻപിൽ നീ പേടിക്കൊന്നും വേണ്ട. പിന്നെ ഒരു ചെലവും ഇല്ലാതെയാണ് കല്യാണം നടത്തിയതെന്നും ഒരു മഞ്ഞച്ചരടിൽ താലി കോർത്ത് കെട്ടുകയായിരുന്നു എന്നൊക്കെ കാദംബരി ചേച്ചി പറഞ്ഞു. ആ പെങ്കൊച്ചിന് ഭർത്താവിൻ്റെ കയ്യിൽ നിന്നും ഒന്നൊന്നര കോടിയോളം കിട്ടാനുണ്ട്. ഓഹോ, അപ്പോൾ ഒന്ന് കെട്ടിയതാണല്ലേ? ആ പിന്നെ ആ കെട്ടിയിട്ട് ഒരു വർഷമേ അയാളുടെ ഒപ്പം ജീവിച്ചുള്ളെന്നും അത് കഴിഞ്ഞ് ഡിവോഴ്സ് ആയെന്നും അതിൻ്റെ പേരിൽ കുറച്ച് സ്വത്തുക്കൾ കിട്ടാനുണ്ടെന്നൊക്കെ വിക്രത്തോട് പറഞ്ഞു എന്ന്. ആ അതും കൊണ്ട് സന്തോഷത്തോടെ ജീവിക്കാമെന്നും പറഞ്ഞായിരിക്കും ചിലപ്പോൾ നിൻ്റെ ആങ്ങള അവളെ കല്യാണം കഴിച്ചത്. ഹ, പൈസ എവിടെ കണ്ടാലും അവിടെ വീഴുന്നതല്ലേ. ഏതെങ്കിലും ഭിക്ഷക്കാർ കാശ് കൊടുക്കാന്ന് പറഞ്ഞാലും അവരവരെ പോയി കല്യാണം കഴിക്കും. ആ എന്തായാലും നടക്കട്ടെ എന്നും പറഞ്ഞ് കിരണിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലാണ്. അവിടെ ശാരിയും മനോഹറും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ അമ്പലത്തിലെ പ്രത്യേകത എന്താ അമ്മേ എന്ന് മനോഹർ ചോദിക്കുക. ഈ അമ്പലത്തിൽ നല്ല ശക്തിയാ മോനെ. ഈ അമ്പലത്തിലിരിക്കുന്ന സുബ്രഹ്മണ്യ സ്വാമിക്ക് നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും അത് സാധിച്ചു തരും, അത്രയ്ക്ക് ശക്തിയാ. ആ എന്തായാലും ഇവിടെ കാവടി എടുത്ത് തുള്ളുന്നത് ഭയങ്കര അനുഗ്രഹം മോനെ. ഇവിടെ കാവടി എടുത്ത് തുള്ളുന്നതേ നിങ്ങൾക്കില്ലാത്ത ഇല്ലാത്ത എല്ലാ സൗഭാഗ്യങ്ങളും ഭഗവാൻ തരും, അതിനു വേണ്ടിയാ. ആ എന്തായാലും അമ്മ ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ച് നേർച്ച നേർന്നു പോയി. അമ്മയ്ക്ക് അമ്മ അമ്മ നേർന്നത് മോനൊന്ന് സാധിച്ചു തരാമോ? ഞാനെന്ത് ചെയ്യാനമ്മേ? മോനും രാഹുലേട്ടനും കാവടിയെടുത്ത് തുള്ളണം. അയ്യോ, കാവടി എടുക്കാനോ? അത് കേട്ടതും അതേ മോനെ, നിങ്ങൾക്ക് സന്താന ഭാഗ്യം ഉണ്ടാകാൻ അമ്മ പ്രാർത്ഥിച്ചതാ, കാവടി എടുക്കുമോ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും സന്താന ഭാഗ്യം ഉണ്ടാകാനോ? സരയുവിന് വേണ്ടിയോ? അങ്ങനെയാണെങ്കിൽ പിന്നെ ഞാൻ എടുക്കാമേ, എൻ്റെ സരയുവിന് വേണ്ടി ഞാനല്ലാതെ പിന്നെ ആരാ ഇതൊക്കെ ചെയ്യുന്നേ? ഉറപ്പായിട്ട് ഞാൻ എടുക്കാമേ എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ പറയുക. അത് കേട്ടതും ഹോ, എൻ്റെ പൊന്നുമോനെ, നിനക്ക് എന്തൊരു സ്നേഹം എൻ്റെ മോളോട്. പക്ഷേ അവളുടെ അച്ഛനുണ്ടല്ലോ നിന്നെ സംശയിച്ചുകൊണ്ട് നടക്കുക. ആ എന്തായാലും ആ സംശയങ്ങൾ മാറാനും അങ്ങേർക്ക് നല്ല ബുദ്ധി കൊടുക്കാനും ഒക്കെ ഞാനിവിടെ നേർന്നിട്ടുണ്ട്. അതൊക്കെ നടക്കും മോനെ, മോൻ പേടിക്കൊന്നും വേണ്ട. ദേ മോൻ്റെ അമ്മായിയച്ഛൻ മോനെ സ്നേഹത്തോടെ തന്നെ നോക്കും, പഴയതുപോലെ തന്നെ. എന്തായാലും സന്തോഷമായിട്ടിരിക്ക്, സങ്കടപ്പെടുമൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉപദേശിക്കുക. അത് കേട്ടതും പിന്നെ അയാൾ ഇനി ഈ ജന്മത്ത് മാറാൻ പോകുന്നില്ല. എൻ്റെ സ്വഭാവം മനസ്സിലാക്കിയതോടുകൂടിയാ അയാളുടെ സമനില തെറ്റിയത്. ഇനി ഒരിക്കലും അയാൾക്ക് നന്നാവാൻ പറ്റില്ല അമ്മായിയമ്മേ. എന്തായാലും അയാൾ നന്നായാലും നന്നില്ലെങ്കിൽ നന്നായില്ലെങ്കിലും ഞാൻ കാവടിയെടുക്കാം. സരയുവിന് എത്രയും പെട്ടെന്നൊരു കുഞ്ഞു ജനിച്ചിട്ട് വേണം എനിക്കിവിടെ നിന്ന് മുങ്ങാൻ.
എന്ന് മനോഹർ ഇങ്ങനെ പറയുക, ആലോചിച്ചുകൊണ്ട് നിൽക്കുക. മോനെന്താ ആലോചിക്കുന്നേ? അല്ല, കാവടിക്കൊപ്പം ശൂലവും കൂടെ കുത്തിയാലോ എന്ന് ആലോചിക്കായിരുന്നു. അയ്യോ അതൊന്നും വേണ്ട, മോന് വേദനിക്കുന്ന കാര്യമൊന്നും ചെയ്യണ്ട, അത്രയ്ക്ക് കഠിനമായ ഇതൊന്നും എടുക്കാൻ മുരുകൻ സ്വാമി പറയില്ല. എന്തായാലും ദേ മോനൊരു കാര്യം ചെയ്, കാവടി മാത്രം എടുത്താൽ മതി, ശൂലം കുത്തുന്ന കാര്യമൊക്കെ ഞാൻ മോൻ്റെ അമ്മായിയച്ഛനെ കൊണ്ട് ചെയ്യിച്ചോളാം. അയ്യോ അച്ഛനെ കൊണ്ടോ? വേണ്ട അമ്മേ, അച്ഛന് വയസ്സായി വരുമല്ലേ, ആ സമയത്ത് അങ്ങനെയൊക്കെ ചെയ്താൽ അച്ഛനത് സഹിക്കാൻ പറ്റില്ല. ആ ഒന്നും സംഭവിക്കില്ല, മോൻ ധൈര്യമായിട്ടിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണ ഈ സമയം ശാരി അങ്ങോട്ട് പോയത് മനോഹർ, എൻ്റെ അമ്മായിയച്ഛാ നിങ്ങളുടെ നാവിൽ ശൂലം കുത്തി ഇറക്കിയ എന്തായിരിക്കും അവസ്ഥ? എന്നെ ആട്ടി ഇറക്കാൻ നോക്കുന്ന നിങ്ങളുടെ നാവിലെ ശൂലമല്ല കുത്തേണ്ടത് എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ ഇങ്ങനെ ആലോചിക്കുകയാണ്. ആ എന്തായാലും പ്രിയപ്പെട്ട ഭാര്യയ്ക്ക് വേണ്ടി കാവടിയെടുത്ത് തുള്ളിയേ പറ്റൂ, തുള്ളാതെ വേറെ വഴിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാവടി തുള്ളാനായിട്ട് അവർ മനോഹർ അങ്ങോട്ട് പോയ സമയം രാഹുലിനോട് ശാരി, അതെ മനുമോൻ തയ്യാറായി കാവടിയെടുത്ത് തുള്ളാൻ, ഞാൻ സരയുവിന് വേണ്ടി സന്താന ഭാഗ്യം ഉണ്ടാവാൻ പ്രാർത്ഥിച്ച് നേർന്നിട്ടുണ്ട്, അതുകൊണ്ട് മോൻ കാവടി എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ മോനും എതിരൊന്നും പറഞ്ഞില്ല, സമ്മതിച്ചു. നാക്കിൽ വേണമെങ്കിൽ ശൂലവും കുത്താന്ന് പറഞ്ഞു. അയ്യോ വേണ്ടമ്മേ, ഇനി എൻ്റെ മനുവേട്ടനെ വേദനിപ്പിക്കരുത്, ദേ അങ്ങനെയുള്ള കഠിനമായ വ്ര നേർച്ചയൊന്നും അമ്മ നേരല്ലേ. ഇല്ല മോളെ, ശൂലമൊന്നും ഞാൻ കുത്തണ്ടെന്ന് പറഞ്ഞു. അല്ല നിങ്ങളുടെ സ്വഭാവമല്ലേ ഇപ്പം മാറി നിൽക്കുന്നേ? മനുമോനെ സംശയിച്ച് സംശയിച്ച് മോളെ മനുമോൻ്റെ അടുത്തേക്ക് വിടാൻ പോലും നിങ്ങൾ സമ്മതിക്കുന്നില്ല. നിങ്ങളുടെ മനസ്സ് മാറാനും മനുമോനോടുള്ള നിങ്ങളുടെ ദേഷ്യം തീരാനും നിങ്ങളും നാക്കിൽ ശൂലം കുത്തി കാവടിയെടുക്ക്. അതേടി, ഇനി എനിക്ക് അതിൻ്റെ കുറവും കൂടിയുള്ളൂ, എൻ്റെ നാക്കിലും കൂടെ ശൂലം കുത്തി വയറ്റത്ത് കത്തിയും കുത്തി ഇറക്ക്, അതായിരിക്കും നല്ലത്. അയ്യോ നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ പറയുന്ന മനുഷ്യ, പിന്നെ ഞാൻ എങ്ങനെ പറയണം? നിന്നെയൊക്കെ സ്നേഹിക്കുന്നതാ എൻ്റെ കുഴപ്പം എന്നും പറഞ്ഞ് രാഹുൽ ദേഷ്യപ്പെടുക. ശരി ശരി, നിങ്ങൾ ശൂലമൊന്നും കുത്തണ്ട, കാവടി എടുത്താൽ മതി എന്നും പറയാണ്. ആ കാവടി എടുക്കണമെന്ന് തന്നെ ഞാൻ തീരുമാനിച്ചിരിക്കുക എന്നും പറഞ്ഞ് രാഹുലും, എന്തിനു വേണ്ടി? ആ എൻ്റെ മരുമോന് നല്ല ബുദ്ധി കൊടുക്കാൻ, എൻ്റെ ഭാര്യ മോളും ചില സത്യങ്ങൾ അറിയുമ്പോൾ ഞെട്ടാതിരിക്കാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതെല്ലാം കേട്ടതും ശാരിയും സരയും ഞെട്ടലോടെയും. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, നമ്മുടെ ശരണ്യയും വിക്രവും വിവാഹം കഴിഞ്ഞ് നേരെ ശരണ്യയുടെ വീട്ടിലേക്ക് പോകും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ശരണ്യയുടെ കൂട്ടുകെട്ട് കെട്ടുകളും ശരണ്യയ്ക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളും കണ്ട് വിക്രത്തിന് ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്? അഹങ്കരിച്ച് നിന്ന പ്രകാശനും മൂങ്ങയ്ക്കൊക്കെ ഇനി തിരിച്ചടിയുടെ നാളുകളാണ്. ഒപ്പം രാഹുലിനും ശാരിക്കും സരയൂനും കാവടി തുള്ളി മനോഹറും രാഹുലും സന്താനഭാഗ്യം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ രാഹുൽ മനോഹറിനെ എങ്ങനെയെങ്കിലും ഓടിച്ചു വിടാനുള്ള പ്രാർത്ഥനയിലാണ്. എല്ലാത്തിനുമായി കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു അടിപൊളി ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.